തീ പോലും കത്തിക്കാതെ വെറും 4 ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി ഈദ് പുഡിംഗ് ആണ് കേട്ടോ ഇന്ന്. ബൂസ്റ്റ് പുഡിംഗ് കാണുമ്പോൾ തന്നെ എന്ത് രസാലേ. അപ്പോൾ കഴിക്കാനും അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പാലാണ് എടുത്തത്. ഇനി വേണ്ടത് 5 രൂപയുടെ ബൂസ്റ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ പാല് തിളപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ, തണുത്ത പാലിലേക്ക് തന്നെയാണ് ഞാനിപ്പോൾ ബൂസ്റ്റ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം നല്ല പോലെ സ്റ്റിഫ് പീക്സ് ആവുന്നത് വരെ വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവർ കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ ബൂസ്റ്റ് പുഡിംഗ് ആണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ബൂസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബൂസ്റ്റ് ഉണ്ടല്ലോ, അതിൽ നിന്ന് 2 ടേബിൾ സ്പൂണാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ലൂസായിട്ടാവും ഇരിക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഈ വിപ്പിംഗ് ക്രീമിലേക്ക് ബൂസ്റ്റ് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് പൗഡർ ഉണ്ടല്ലോ, ഈ വിപ്പിംഗ് ക്രീമിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ബൂസ്റ്റ് ഇപ്പോൾ നമ്മൾ ലൂസായിട്ടാണ് ഉണ്ടാക്കിയത്, അതിന് പകരം തിക്കായിട്ട് ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇതിനായിട്ട് വേറെ തിക്കായിട്ട് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഇനി ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ട് അതിലേക്ക് ആറാറൂട്ടിന്റെ ബിസ്ക്കറ്റാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തത്. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ഫുള്ളും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ബൂസ്റ്റ് മിൽക്ക് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ അത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ വിപ്പിംഗ് ക്രീമിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തിക്കായിട്ട് ഉണ്ടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. എന്നാൽ പിന്നെ അതിങ്ങനെ മിക്സ് ചെയ്താണ്ട് ലൂസ് പരുവത്തിൽ നിൽക്കുന്ന ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാം. പക്ഷെ എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ കുറച്ച് കൂടുതൽ സമയം ഫ്രിഡ്ജിൽ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ലെയറായിട്ട് ഞാൻ വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, ബൂസ്റ്റ് ഫ്ലേവർ ആഡ് ചെയ്ത വിപ്പിംഗ് ക്രീം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ചുരുങ്ങിയത് ഒരു 2 മണിക്കൂറെങ്കിലും വെക്കണം. ഇനിയിപ്പോൾ പെട്ടെന്ന് ആവണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ സെറ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ കഴിക്കാൻ നേരത്താണ് കേട്ടോ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ബൂസ്റ്റ് ഇട്ടുകൊണ്ട് ഇത് ഗാർണിഷ് ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വേറൊരു പരുവത്തിലായിട്ട് കിട്ടും. അപ്പോൾ എപ്പോഴാണ് നമ്മൾ പുഡിങ് സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അപ്പോൾ മാത്രം ബൂസ്റ്റ് ഇട്ടിട്ട് ഇതുപോലെ സ്ട്രെയിനറിൽ ഇട്ടിട്ട് ഒന്നിങ്ങനെ അരിച്ചു കൊടുക്കട്ടെ, എല്ലാ ഭാഗത്തും ഒരുപോലെ ആവാൻ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ വെച്ച് കൊടുക്കട്ടോ. പക്ഷേ ബൂസ്റ്റ് പുഡിംഗ് ആയതുകൊണ്ട് തന്നെ ബൂസ്റ്റ് വെച്ച് ഗാർണിഷ് ചെയ്യുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ ബൂസ്റ്റ് പുഡിംഗ് കഴിക്കുമ്പോൾ അതൊരു നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. എനിക്കിഷ്ടമാട്ടോ അതുപോലെ ബൂസ്റ്റ് പുഡിംഗ് ഉണ്ടാക്കാൻ, കാരണം എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ പെരുന്നാളിന് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി പുഡിംഗാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുകൊണ്ടു, വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഞെട്ടിക്കാൻ പറ്റിയൊരു കിഡിലൻ ബൂസ്റ്റ് പുഡിംഗാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.